ഹലോ നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കടലിലുള്ളത്. ഇപ്പോൾ തലശ്ശേരി തൂക്കാ ഉള്ളത്. കോക്കത്തിലിങ്ങനെ നിൽക്കുകയാണ്. മത്തി കുറഞ്ഞ മത്തി കിട്ടി രാവിലെ വലയിളക്കിയിട്ട്. ഇപ്പോൾ പണിയെല്ലാം മോശമാണ്. ഓടക്കുള്ള ഹാർബറിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ തലശ്ശേരിയാണ് ഉള്ളത്. നമ്മളിപ്പോൾ മത്തി കിട്ടിയ വലയ്ക്ക് നാല് വട്ടം അഞ്ച് വട്ടം മത്തിയിലുണ്ട്. നമുക്ക് കിട്ടിയ മത്തി എന്ന് പറഞ്ഞാൽ ചില്ലറ മത്തിയാണ്. ഇതാ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് കിട്ടിയ മത്തി.
ഞങ്ങള് ചായ കിട്ടുന്ന വെച്ച് ഇങ്ങനെ നിക്ക.
ഇതാണ് മത്തി കിട്ടിയ. നമ്മൾ എന്തെങ്കിലും ചായ കിട്ടുമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്.
രണ്ടു മൂന്ന് കൂട്ടരെ തൂത്തിനെ പോലെ ഉണ്ട്.
ഓടക്കാർ ഓടക്കാറ് വിളിക്കുമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഫോൺ കോളൊന്നും വരുന്നില്ല. ഓടക്കാലം പോകുന്നുണ്ട്. ഓടക്കാറാ വരുന്നുണ്ടാ. അപ്പോ സമീർ ബൈ മുതലാളി.
നമ്മള് രണ്ടു മൂന്ന് കൂട്ടരുണ്ട്, തുരുത്തിനെ കൊള്ളുണ്ട്. പോലെ ചായ നോക്കിയിട്ട് നമുക്ക് മെല്ലെ പോണം.
നമ്മളെ നാട്ടുകാർ തുരുത്തിന്റെ അടുത്തുണ്ട്. അവിടെ ചായ എന്താ നോക്കിയിട്ടൊന്ന് അങ്ങോട്ടേക്ക് അടിക്കണം. പാവങ്ങൾ പാവങ്ങൾ ഓരാണ് അപ്പുറം ഉള്ളത്.